അപ്പോൾ എല്ലാവരും കാത്തിരുന്ന നമ്മുടെ കേരള പോലീസിൻ്റെ police constable I R B ആണ്. I R B police കോൺസ്റ്റബിളിൻ്റെ list release ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ കാണാൻ സാധിക്കും അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. ഇൻഡുറൻസ് ടെസ്റ്റിന് വേണ്ടിയുള്ളതാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Eligible to be called for endurance test ആണ് പറഞ്ഞിട്ടുള്ളത്. Selection for the post of police constable ആണ് കാറ്റഗറി നമ്പർ നമ്മൾ പറഞ്ഞു. ഇന്ത്യ റിസർവ് ബറ്റാലിയൻ ആണ് കേട്ടോ, I R B ആണ്, റെഗുലർ വിങ് ആണ്. അപ്പോൾ അതിൻ്റെ examination O M R test നടന്ന ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് എക്സാം നടന്നിട്ടുള്ളത്. സോ ലിസ്റ്റിൽ ഒരുപാട് പേര് തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കട്ട് ഓഫ്, എത്ര പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് തുടങ്ങിയ മുതലായ വിവരങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാം. മൊത്തത്തിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് ആയിരത്തി ഇരുപത്തി ഒൻപത് പേരാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ മുന്നൂറ്റി പത്ത് ഉദ്യോഗാർത്ഥികളും മെയിൻ ലിസ്റ്റിലായിട്ട് എഴുന്നൂറ്റി പത്തൊൻപത് ഉദ്യോഗാർത്ഥികളും മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മെയിൻ ലിസ്റ്റ് ഇതാണ്, എഴുന്നൂറ്റി പത്തൊൻപത് പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ താഴെയുള്ള ഹിന്ദു, നാടാർ, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, അതുപോലെ തന്നെ ഓരോരോ സ്പെഷ്യൽ കാറ്റഗറിയാണ് ഒ ബി സി, അതുപോലെ തന്നെ Muslims, S C, S T അതൊക്കെ ആയിരിക്കും. അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സ് അതൊക്കെയാണ്, എസ് സി എസ് ടി ഒക്കെയാണ് സപ്ലിമെൻ്ററിയിൽ സ്പെഷ്യലായിട്ട് ഉൾപ്പെട്ടത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് മൊത്തത്തിൽ ഇതിന് വന്നിട്ടുള്ള കട്ട് ഓഫ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും അറുപത്തി ആറാണ്. സിക്സ്റ്റി സിക്സ് അല്ലെങ്കിൽ സിക്സ് സിക്സ് അറുപത്തി ആറ് മാർക്കാണ്, സിക്സ്റ്റി സിക്സ് മാർക്കാണ് ഇതിന് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. അതായത് അറുപത്തിയാറ് മാർക്കോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലോ വാങ്ങിയ ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിലുണ്ടാകുമെന്ന് സാരം. അപ്പോൾ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുക. ഈ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അവൈലബിൾ ആക്കിയിട്ടുണ്ടാവും. അതുപോലെ ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഏറ്റവും ബെറ്ററായിട്ട് പ്രോപ്പറായിട്ട് അറിയാനായിട്ട് LIFE TRACK MALAYALAM എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി പ്രോപ്പറായി ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി.